സാധാരണ ജനങ്ങൾക്ക് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഭയം നീക്കുന്നതിന് മനുഷ്യാവകാശ പ്രവർത്തകർ മുൻകൈയെടുക്കണമെന്ന് അടൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാർ. അടൂർ ടവർ സെൻട്രൽ ഹാളിൽ 76-ാമത് ലോക മനുഷ്യാവകാശ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദിനമായി നാം ആചരിക്കുന്നു. മനുഷ്യനാകണം, മനുഷ്യൻ വലിയവനാകണമെങ്കിൽ നമ്മളിൽ മനുഷ്യത്വം ഉണ്ടാകണം. പിൻധാരയിലേക്ക് തള്ളപ്പെട്ട ആളുകൾ, അവരെയെല്ലാം ദേശീയ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ ബന്ധപ്പെട്ട് കുറേ പ്രവർത്തകരെങ്കിലും സമൂഹത്തിൻ്റെ മുൻപന്തിയിലേക്ക് കടന്നു വരികയും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ പിൻപന്തിയിൽ നിൽക്കുന്ന ആളുകളെ ദേശീയ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞാൻ പോലീസിൽ ജോലി ചെയ്തു വന്നുപെടുന്നത് പോലീസിന്റെ മുമ്പിലാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ ഭയമുള്ള ആളുകൾ, പോലീസിനെ അഭിമുഖീകരിക്കാൻ ഭയമുള്ള ആളുകൾ, അവരുടെ പരാതികളും പരിഭവങ്ങളും ഒക്കെ സ്വന്തം മനസ്സിൽ ഒതുക്കി മറ്റാരോടും പങ്കുവെക്കാൻ കഴിയാതെ ഇരിക്കുന്ന അവസരങ്ങളിൽ നിങ്ങളെപ്പോലെയുള്ള ഇതിലെ പ്രവർത്തകർ അവരെ സമീപിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ നിയമവ്യവസ്ഥയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാവണം എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി, അവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി, ഈ സമൂഹത്തിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ഈ സംഘടന ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്നും നിസ്തുലമാണ്. തുടർന്നും നിങ്ങൾക്കതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എനിക്ക് തിരുവല്ല കോടതിയിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഇത് ഉദ്ഘാടനം ചെയ്യുകയും ഈ വേദിയിൽ നിന്ന് പോകാൻ കൂടി എന്നെ അനുവദിക്കണമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വഹിച്ചു. HRM ജില്ലാ പ്രസിഡന്റ് അടൂർ സുഭാഷ് സ്വാഗതം പറഞ്ഞു.
ഇപ്പോഴത്തെ DSP പഴയ SI ആയിട്ടിരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകമായ നന്ദി അദ്ദേഹം ഇറങ്ങിയെങ്കിൽ പോലും അദ്ദേഹത്തിന് ആദ്യമേ തന്നെ ഒന്ന് അറിയിക്കുകയാണ് ചെയ്യുകയാണ്. അവിടെ ഇനിയിപ്പോൾ നമുക്ക് മീറ്റിംഗ് തുടർന്ന് പോകേണ്ടതുണ്ട്. പ്രിയപ്പെട്ട അധ്യക്ഷന് ഞാനിപ്പം അദ്ദേഹത്തിന് ഒരു നന്ദി പറയാൻ വേണ്ടി മാത്രം ഞാൻ തരുന്നില്ല. കാരണം സ്വാഗതം ഞാൻ പറഞ്ഞു പറയാൻ വേണ്ടി ഇരുന്നത് അദ്ദേഹമാണ്. അപ്പൊ പെട്ടെന്ന് ഒരു മാറ്റം വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അതിന്റെ വിശദമായ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വാഗതത്തിലെ കാര്യങ്ങൾ പറയാൻ കൊണ്ട് സാധിക്കാതെ, അല്ലെങ്കിൽ ഞാൻ സ്വാഗതത്തിലെ
ജയകുമാർ, രാജാറാം, ജോർജ് വർഗീസ്, ഹബീബ് മുഹമ്മദ്, ശബരിനാഥ്, അബുൽ കലാം ആസാദ്, ഹരി തേപ്പുകല്ലിങ്കൽ, മല്ലശ്ശേരി പുരുഷോത്തമൻ, പ്ലാവിനാൽ സന്തോഷ്, ജോൾസൻ, ആറ്റുവ കൃഷ്ണൻകുട്ടി, പ്രസാദ്, ലീലാമ്മ സാം, ഓമന പുരുഷോത്തമൻ, നവാസ് എന്നിവർ സംസാരിച്ചു. 91 Malayalam news, Adoor.